Good evening. ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് kerala P S സിയിലെ ഡിഗ്രി ലെവലിൽ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ആണ്. അപ്പൊ ഇതിന്റെ കാറ്റഗറി നമ്പർ, അപ്ലൈ ചെയ്യാനായിട്ടുള്ള ക്വാളിഫിക്കേഷൻ, ജോബ് നേച്ചർ ഒക്കെ നമുക്ക് നോക്കാം. സോ കാറ്റഗറി നമ്പർ പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ഇതിന്റെ വന്നിരിക്കുന്നത്. kerala പോലീസ് സർവീസിലേക്ക് സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് ആണ് നോട്ടിഫിക്കേഷൻ. അതായത് കാറ്റഗറി നമ്പർ പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഉദ്യോഗ പേര് special branch assistant, Kerala police സർവീസിലേക്കാണ്. ശമ്പളം മുപ്പത്തോരായിരത്തി ഒരുന്നൂറ് മുതൽ അറുപത്തി ആറ് എണ്ണൂറ് വരെയാണ് പ്രതീക്ഷിത ഒഴിവുകൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Then നമുക്ക് ആസ് യൂഷ്വൽ നിങ്ങൾ kerala പോലീസ് സർവീസസ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇതൊരു യൂണിഫോം പോസ്റ്റ് ആണെന്ന്. ഫസ്റ്റ് മനസ്സിലാക്കുക, ഇത് ഒരു യൂണിഫോം പോസ്റ്റ് അല്ല, ഇത് ക്ലറിക്കൽ നേച്ചർ തന്നെയാണ് ജോബിനുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ പ്രധാനമായിട്ടും നമ്മുടെ സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റിന് kerala ത്തിൽ അഞ്ച് ഓഫീസുകളുണ്ട്. മെയിൻ ഓഫീസ് ട്രിവാൻഡ്രത്ത് തന്നെയാണ്. പിന്നെ നാല് ബ്രാഞ്ചിൽ ഒന്ന് ട്രിവാൻഡ്രം, കൊല്ലം, എറണാകുളം, കോഴിക്കോട്. അപ്പൊ ഇവിടെയൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ജോലി കിട്ടുന്നത്. പിന്നെ ഏകദേശം ഒരു പ്രതീക്ഷിത ഒഴിവുകൾ എന്ന് പറഞ്ഞാൽ മുൻ ലിസ്റ്റുകളൊക്കെ നോക്കിയപ്പോൾ ഒരു നൂറ് വേക്കൻസി ഒക്കെ വരുന്നതാണ് സാധാരണയായിട്ട്. ഞാൻ കുറച്ച് പറഞ്ഞതാണ്, അത്രയൊക്കെ വേക്കൻസികൾ പ്രതീക്ഷിക്കാം. നമുക്ക് ക്വാളിഫിക്കേഷൻ ഡിഗ്രി ആണ്. പിന്നെ ഇതിന്റെ ഒരു ഏജ് ലിമിറ്റ് ചോദിച്ചിട്ടുണ്ട്. അത് പതിനെട്ട് വയസ്സിനും മുപ്പത്തി ആറ് വയസ്സിനും ഇടയ്ക്കാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. അതിൽ O B C as usual മൂന്ന് വർഷം ഏജ് റിലാക്സേഷൻ ഉണ്ട്. അതുപോലെ തന്നെ എസ് സി എസ് ടി അഞ്ചു വർഷവും ഏജ് റിലാക്സേഷൻ ഉണ്ട്. അപ്പൊ നമ്മൾ എപ്പോഴും ഈ ഡേറ്റ് എടുക്കുമ്പോൾ അതാ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. ഒ ബി സി മൂന്ന് വർഷവും കൂടി ഉണ്ട്. എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ചു വർഷവും കൂടെ ഏജ് റിലാക്സേഷൻ. ക്വാളിഫിക്കേഷൻ ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും ലഭിച്ച ബിരുദമാണ്. അതായത് നമുക്ക് ഡിഗ്രി ലെവൽ ലെവലിലുള്ള നമ്മുടെ എക്സാംസ് ഇല്ലേ, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അങ്ങനെയൊക്കെ ഉള്ള ഒരു എക്സാം ആണിത്. അപ്പൊ ഇതിന്റെ സിലബസ് ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് വരും ദിവസത്തെ വീഡിയോയിലൊക്കെ ചെയ്യാം. ഫിസിക്കൽ ഇല്ല കേട്ടോ, അതും ചിലവർക്ക് ഡൗട്ട് വരും. ഫിസിക്കൽ ഇല്ല, യൂണിഫോം പോസ്റ്റ് അല്ല, ക്ലറിക്കൽ ആണ് ജോബ് നേച്ചർ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ പ്രൊഫൈലൊക്കെ വന്നിട്ടുണ്ടാവും. കാറ്റഗറി നമ്പർ പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്ലൈ ചെയ്യാൻ പറ്റുന്നവരൊക്കെ അപ്ലൈ ചെയ്യുക. ഇതിന്റെ സിലബസ്, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസും കാര്യങ്ങളും ഒക്കെ വരും ദിവസത്തെ ദിവസങ്ങളിൽ നമുക്ക് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. അതൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലെത്തിക്കുക. പിന്നെ ഈ ഒരു പോസ്റ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ കമന്റ് ആയിട്ട് ഇട്ടോളൂ, നമ്മൾ റിപ്ലൈ തരുന്നതാണ്. Thank you.